ഞാൻ പൊതുവേ കഴിക്കാറുള്ളത് നമ്മുടെ ഇന്ത്യയിലത്തെ കെ എഫ് സി ആണ്. പക്ഷെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മലേഷ്യ വരെ പോയിട്ട് കെ എഫ് സി കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നേരെ നമ്മുടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഫ്ലൈറ്റ് കയറി മലേഷ്യയിലെത്തി. അങ്ങനെ അവിടെ ഒന്ന് രണ്ട് ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ കണ്ട് വയ്യാണ്ടായിരിക്കുന്ന സമയത്താണ് നമ്മുടെ കെ എഫ് സി ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഏത് രാജ്യത്ത് പോയിട്ട് കെ എഫ് സി കഴിക്കണം എന്നുള്ളത് നിങ്ങൾ കമന്റ് അടിക്കട്ടെ. അവിടുത്തെ കെ എഫ് സി എന്ന് പറയുന്നത് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്ന് മുഴുവൻ എഴുതിയിട്ടുണ്ട്, കെ എഫ് സി എന്ന് മാത്രമല്ല എഴുതിയേക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഓർഡർ ചെയ്തത് ഒരു നോർമൽ ബർഗർ ആണ്. ഏകദേശം പതിനാല് റിങ്കറ്റ് എന്താണ് അവിടുത്തെ റേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവിടുത്തെ കെ എഫ് സിയുടെ ഉള്ളിലത്തെ ഇന്റീരിയർ ഒക്കെ വേറെ ലെവലാണ്. അതിന്റെ ഉള്ളിൽ നമ്മുടെ കെ എഫ് സിയുടെ അപ്പൂപ്പന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലിട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് അവിടുത്തെ കൊക്കക്കോളയെ പറ്റിയാണ്. ഒടുക്കത്തെ ടേസ്റ്റ് ആണ് എന്തായാലും ആ അവിടുത്തെ കൊക്കക്കോളയ്ക്ക്. അങ്ങനെ ഫൈനലി നമ്മുടെ ബർഗർ ഞാൻ കയ്യിലെടുത്തു. നല്ല രീതിയിൽ റാപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്മെല്ലും കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നു. ഒരു ബൈറ്റ് എടുത്തപ്പോൾ തന്നെ കിടിലൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ടേസ്റ്റ് ആണ്. നമ്മുടെ ഇന്ത്യൻ ബർഗേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ എന്തോ സ്പെഷ്യൽ ആയിട്ട് എന്തോ അതിൽ ഉള്ള പോലെ എനിക്ക് തോന്നി. പിന്നെ അവിടെ സോസൊക്കെ എടുക്കുന്നത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എക്സ്ട്രാ പോയി എടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അവിടുത്തെ ബർഗർ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് കഴിച്ച ശേഷം അവിടെ നിന്ന് തിരിച്ചു പോന്നു.